നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Vengara pathumoochi petrol പമ്പിന് സമീപത്തെ വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരമാകുന്നു. മണ്ഡലം M L A P K Kunhalikutty സ്വന്തം നിലയ്ക്ക് ചെലവ് വഹിച്ചാണ് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നത്. വഴിക്കടവ് പരപ്പനങ്ങാടി സംസ്ഥാന പാതയിൽ vengara pathumoochi പെട്രോൾ പമ്പിന് സമീപത്തെ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന ദുരിതം Tirurangadi today നേരത്തെ വാർത്ത നൽകിയിരുന്നു. നിരവധി ബൈക്ക് യാത്രികരാണ് വെള്ളക്കെട്ടിൽ റോഡിലെ കുണ്ടും കുഴിയും കാണാതെ അപകടത്തിൽപ്പെട്ടിരുന്നത്. അപകടം പതിവായതോടെയാണ് Tirurangadi today വാർത്ത നൽകിയത്. പമ്പിന് എതിർവശത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ പൈപ്പിട്ട് വെള്ളം സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിന്റെ ഡ്രൈനേജിലേക്കും മറുഭാഗത്ത് പമ്പുടമയുടെ പറമ്പിലൂടെ ചാലുകീറി വെള്ളവും തുറന്നുവിടും. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് തഹസിൽദാർ, പഞ്ചായത്ത് പ്രസിഡന്റ്, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ, സ്ഥല പഞ്ചായത്ത് അംഗങ്ങൾ, എം എൽ എയുടെ പ്രതിനിധി, പൊതുപ്രവർത്തകർ എന്നിവർ യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് എം എൽ എയുടെ പ്രതിനിധി തീരുമാനം അറിയിച്ചത്. ഒരു ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. തുക എം എൽ എ സ്വന്തമായി വഹിക്കും. കൂരിയാട് മുതൽ vengara വരെ റോഡ് ഉയർത്തി ഡ്രൈനേജ് സ്ഥാപിക്കുന്നതിന് അഞ്ച് കോടിയുടെ എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് തയ്യാറാക്കി എം എൽ എ വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ സർക്കാർ തലത്തിൽ നിന്ന് ഇതിന് നടപടിയായിട്ടില്ല. ഫണ്ട് അനുവദിച്ച് റോഡ് ഉയർത്തി നവീകരിക്കുന്ന മുറയ്ക്ക് ഇവിടത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാകൂ. എന്നിരുന്നാലും താൽക്കാലിക പരിഹാരമെന്നോണം വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമൊരുക്കുന്നതോടെ വെള്ളക്കെട്ടിൽ നിന്നും യാത്രക്കാർക്ക് ശാപമോക്ഷം ലഭിക്കുകയാണ്. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.